എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ചിപ്സിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അടച്ച് സൂക്ഷിക്കുകയും ചെയ്യാം. ഒട്ടും തന്നെ നയന്ന് പോവില്ല. നല്ല ക്രിസ്പി ആയിട്ട് 3-4 ദിവസം വരെ അതുപോലെ തന്നെ ഇരിക്കുന്ന അടിപൊളി റെസിപ്പി കൂടിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ചിപ്സിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ഇത് കട്ടി കുറച്ചൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. സ്ലൈസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ സൈഡും വശങ്ങളിലും ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. സൈഡ് വശങ്ങളിലൊക്കെ മുറിച്ച് മാറ്റിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ നല്ല തിന്നായിട്ട് മുറിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഏറ്റവും കട്ടി കുറച്ചിട്ട് മുറിച്ചെടുക്കണം. പൊട്ടറ്റോ സ്ലൈസറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിന് നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലൊന്ന് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതെല്ലാം ഇതുപോലൊന്ന് അടുക്കി വെച്ചിട്ട് നല്ല നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അതും നല്ല കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. കപ്പ ചിപ്സിനൊക്കെ അരിയുന്നത് പോലെ നീളത്തിൽ കട്ടി കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം ഒരേ രീതിയിൽ ഫ്രൈ ആയി കിട്ടാനായിട്ട് പരമാവധി ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതെല്ലാം ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലേക്ക് ചേർക്കാതെ കുറച്ച് സമയം പുറത്ത് വെച്ചിരുന്നാൽ തന്നെ ഉരുളക്കിഴങ്ങിന്റെ കളറൊക്കെ അങ്ങ് ചേഞ്ചായിട്ട് പോകും. അപ്പോൾ ഉടനെ തന്നെ നമുക്കിതുപോലെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റാർച്ച് കൂടുതലുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുറച്ചധികം വെള്ളത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിൽ കഴുകുന്നതിനനുസരിച്ചൊരു പാല് പോലെ കളറ് മാറി മാറി വരും. അതെല്ലാം പോകുന്ന രീതിയിൽ നല്ല ക്ലിയർ വാട്ടറായിട്ട് വരണം. ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. 3-4 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം വെള്ളം വാലാനായിട്ട് മാറ്റി വെക്കാം. കൂടുതലായിട്ടുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വൃത്തിയുള്ള കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഫാനിന് കീഴിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മാത്രം ഇതുപോലൊന്ന് റെഡിയാക്കി വെയിലത്ത് വെച്ചിരുന്നാൽ മതി. ഒരുപാട് സമയം വെയിലത്ത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഉണക്കിയെടുക്കരുത്. ഒരു ചെറിയൊരു ഈർപ്പം ഇരിക്കണം. എന്നാൽ മാത്രമേ നമ്മളിതിൽ കോൺഫ്ലോർ ഇട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് പിടിച്ച് കിട്ടുകയുള്ളൂ. വെയിലത്ത് വെക്കുകയാണെങ്കിൽ വെറും 5 മിനിറ്റ് മാത്രം നിരത്തി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഉടനെ തന്നെ എടുക്കാം. അരമണിക്കൂറോളം ഫാനിന് കീഴിൽ വെച്ചിട്ട് ഇടയ്ക്കിടെ ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ ഈർപ്പമൊക്കെ വലിഞ്ഞ് കിട്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. കോൺഫ്ലോർ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതൊട്ടും തന്നെ നയന്ന് പോവില്ല. നല്ല ക്രിസ്പി ആയിട്ട് കടിച്ചാൽ പൊട്ടുന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ് നമുക്കിത് ഫ്രൈ ആയി കിട്ടുക. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോ. അടിപൊളി ചിപ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മളെടുത്ത ഉരുളക്കിഴങ്ങിന്റെ അളവിനാവശ്യമായിട്ടുള്ള അത്രയും കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം.
കോൺഫ്ലോർ ഒരുപാട് കട്ടിക്ക് ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇതുപോലെ ഒരു അരിപ്പയിലാക്കിയിട്ട് അരിച്ച് ചേർക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ നല്ല കറക്റ്റായിട്ട് ആ ഒരു കോട്ടിങ് കിട്ടും. തിന്നായിട്ടുള്ള ഒരു കോട്ടിങ് മാത്രം കൊടുത്താൽ മതി, കൂടുതലായിട്ട് കോൺഫ്ലോർ വേണ്ട. അപ്പോൾ കോൺഫ്ലോർ ചേർക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ചിപ്സ് നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കോൺഫ്ലോറും ഉപ്പും കൂടെ ഇതുപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണമെന്നില്ല. നമ്മൾ ഫ്രൈ ചെയ്യുന്നതിനനുസരിച്ച് മാത്രം കോൺഫ്ലോറും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് കഴിയുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് വെള്ളം കെട്ടാനുള്ള സാധ്യതയുണ്ട്, ഉപ്പൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് അത് നോക്കിയിട്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള ആവശ്യത്തിന് ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഓയിൽ നല്ല രീതിയിലൊന്ന് ചൂടായാൽ മാത്രം മതി. നമ്മളിതുപോലെ ഒരു പൊട്ടറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ സാവധാനത്തിൽ വേണം അടിവശത്തുനിന്ന് ഫ്രൈ ആയി മുകളിലേക്ക് വരാനായിട്ട്. ഈ ഒരു രീതിയിലാണ് ഓയിൽ ചൂടായി കിട്ടേണ്ടത്. ഇനി ഉരുളക്കിഴങ്ങ് കട്ട പിടിക്കാതെ കുറേശ്ശെയായിട്ട് ഇതുപോലൊന്ന് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അല്പം സ്റ്റിക്കി ആയിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് അവിടെ സെറ്റാവും. അതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഇടയ്ക്കിടെ ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഇത് സെറ്റായിട്ട് പോകും. സ്പൂണിൻ്റെ ബാക്ക് വശം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്ക്യൂറോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കത് ഇളക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ തന്നെ നന്നായിട്ട് ഇത് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. മീഡിയത്തിനും ഫുൾ ഫ്ലെയിമിനും ഇടയിലുള്ള ആ ഒരു ചൂടിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തീ ഇടയ്ക്കിടെ കൂട്ടിയും കുറച്ചും കൊടുക്കേണ്ടതായിട്ടില്ല. ആ ഒരു ചൂടിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ആയി വരുന്നതിനനുസരിച്ച് നല്ല ക്രിസ്പി ആയിട്ട് ഇതുപോലെ നല്ല കിലുകിലാന്ന് സൗണ്ടിൽ കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാവുന്നതാണ്. അധിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കൂ. ഫീഡ്ബാക്ക്സ് അറിയിക്കാനായിട്ടും മറക്കല്ലേ. പുതിയ റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.